Hello friends, welcome back my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പുലാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് മട്ടനിലും ചിക്കനിലും ക്യാമലിലും ബീഫിലും ഒക്കെ റെഡിയാക്കാൻ പറ്റും. ഞാനിന്നിവിടെ റെഡിയാക്കിയിരിക്കുന്നത് ബീഫ് വെച്ചിട്ടാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ വേഗം ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്? അപ്പം നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു 1.5 കിലോ ബീഫാണ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനതിലേക്ക് ബേ ലീഫ്, വലിയ ജീരകം, ഏലക്കായ, ഗ്രാമ്പു, പട്ട, കുരുമുളക്, ഒരു ചെറിയ ജാതിപത്രിയും കൂടി ഇട്ടതിന് ശേഷം വീണ്ടും അതിലേക്ക് ഒരു വലിയ സവോള കട്ട് ചെയ്തതും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ, ചതയ്ക്കൊന്നും ചെയ്തില്ല. അതും ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ അതിൽ 2 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തു. വെള്ളം അല്പം കൂടിപ്പോയാലും നമ്മൾ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഈ വെള്ളം തന്നെയാണ്, ഇതിൻ്റെ ഗ്രേവി തന്നെയാണ് നമ്മൾ റൈസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തു. ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് എൻ്റെ കുക്കറിലൊരു 8 വിസിലടിക്കേണ്ടി വന്നു. ഞാൻ ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട് നല്ല ജ്യൂസി ആയിട്ട് തന്നെ കിട്ടി എനിക്ക് കേട്ടോ. ഇത് ഞാൻ അടച്ചു വെച്ചിട്ട് ഒരു 8 വിസിലടിക്കാനായിട്ട് വെയിറ്റ് ചെയ്തു. ആ സമയം കൊണ്ട് ഞാൻ അരി അളന്ന് വെച്ചു. ഒരു പാത്രത്തിലേക്ക് ഞാൻ 3 കപ്പ് ബസ്മതി റൈസാണ് ഇട്ട് കൊടുത്തത്. ആ 3 കപ്പ് റൈസ് ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് ഞാൻ കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ ഞാനൊന്ന് കുതിരാനായിട്ട് വെച്ചു. അത് കുതിർന്ന് വരുന്ന ടൈം കൊണ്ട് ഞാനൊരു ഉരുളി അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് ഞാൻ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഏത് റിഫൈൻഡ് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ നമ്മൾ ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ സവോള ചെറുതായിട്ട് അരിഞ്ഞത് കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഇതൊന്ന് ഗോൾഡൻ കളർ ആകുന്നത് വരെയും ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം അത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റി. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഗ്രേവി മാത്രമായിട്ട് ഒരു അരിപ്പയിൽ ഊറ്റിയെടുത്തു. നമുക്കൊരു 4.5 കപ്പ് വെള്ളമാണ്, ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം കണക്കിൽ 3 കപ്പിന് 4.5 കപ്പ് വെള്ളമായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്. എനിക്ക് 3.5 കപ്പ് ഗ്രേവി കിട്ടി. പിന്നെ ഞാൻ 1 കപ്പ് ചൂടുവെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ ആ ഉരുളിയിൽ തന്നെ വീണ്ടും ഞാൻ ഗ്രാമ്പൂ, ഏലക്ക, പട്ട, ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇതെല്ലാം ഒന്ന് വഴണ്ടു വന്നപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ ബീഫ് മാത്രമായിട്ട് ഇട്ട് കൊടുത്തു. അതിനകത്തിലെ ബാക്കി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല.
ബീഫ് കഷ്ണങ്ങൾ മാത്രം പറക്കിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതെല്ലാം ഒന്ന് ആ എണ്ണയിൽ കിടന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ ഞാനൊന്ന് ഇളക്കി കൊടുത്തു. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ അതിലേക്ക് ഞാനൊരു അര കപ്പ് തൈര് ആഡ് ചെയ്ത് കൊടുത്തു. തൈരും ആഡ് ചെയ്ത് ഒരു 6 പച്ചമുളക് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. അതും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും നമുക്ക് ഇത് റൈസിന് മെല്ലെ ഉപ്പ് വേണമല്ലോ, അപ്പോൾ അതിനുള്ള ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തു. അതെല്ലാം ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഗ്രേവി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിനിടയ്ക്ക് ഞാനൊന്ന് പറയട്ടെ, എൻ്റെ ചാനൽ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നമ്മൾ ഈ ഗ്രേവി കൂടി അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് നമ്മൾ വറുത്ത് വെച്ചിരുന്ന സവോള കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് നമ്മൾ മാറ്റി വെച്ചിരുന്നു ലാസ്റ്റിലിടാനായിട്ട്. ബാക്കി സവോള നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്തു. ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് റൈസ് ഇട്ട് കൊടുത്തു. റൈസും ഇട്ട് ഇതെല്ലാം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തു. ഇതെല്ലാം നന്നായിട്ട് ഒന്ന് ഇളക്കി ആ ഗ്രേവിയിലേക്കെല്ലാം ഈ റൈസ് ഒന്ന് കുതിർന്ന് കിടക്കത്തക്കതുപോലെ നമ്മളതൊന്ന് ഇളക്കി കൊടുത്തു.
ഈ ടൈമിലെല്ലാം നമ്മൾ ഫ്ലെയിം ഹൈയിൽ തന്നെയാണ് വെച്ചിരുന്നത് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് തിളച്ച് ഒന്ന് വരുന്നത് വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇതിട്ടിരുന്നത്. ഇതുപോലെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിച്ചു. നാരങ്ങാ നീര് ഒഴിച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നീട് അതിലേക്ക് നമ്മൾ ബാക്കി വന്ന ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവോള കൂടി ഇട്ട് കൊടുത്തു. അതും ഇട്ടതിന് ശേഷം ഇതെല്ലാം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇതുപോലെ ഞാൻ കബ്സയുടെയും നമ്മുടെ ബിരിയാണിയുടെയും ഒക്കെ റെസിപ്പി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കയറി കാണണേ. ഇത് ഞാൻ എന്നിട്ട് അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 20 മിനിറ്റ്, ആ 20 മിനിറ്റ് നേരം അങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി കേട്ടോ. അല്ലാതെ തുറന്നൊന്നും നോക്കേണ്ട കാര്യമില്ലേ. ഇതെല്ലാം കുക്കായി നല്ല വെള്ളമെല്ലാം വറ്റി വന്നു കഴിഞ്ഞപ്പോൾ 20 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാമേ. നല്ല അടിപൊളി ബീഫ് പുലാവാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ അളവുകളിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് ചോറൊക്കെ നമുക്ക് ഒന്നിനൊന്ന് തൊടാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. നമുക്ക് ഈ ബീഫ് പുലാവ് മാത്രമായിട്ട് കഴിക്കാം. അതല്ല, നമുക്കിതിൻ്റെ കൂടെ സാലഡും അച്ചാറും ഒക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് കണ്ടോ, ഇതുപോലെ നല്ല ജ്യൂസി ആയിട്ട് തന്നെ ബീഫൊക്കെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കുമല്ലേ? എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണേ.